ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള പിരിക ആഗ്രഹിക്കാത്ത മനുഷ്യന്മാരാരും ഉണ്ടാവില്ല അല്ലേ? അത് പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ. നല്ല ഭംഗി ഉണ്ടായിരിക്കണം, നല്ല കട്ടി ഉണ്ടായിരിക്കണം, നല്ല കറുപ്പ് നിറം ഉണ്ടായിരിക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് പലരും വന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, പലരും തൊട്ട് നോക്കിയിട്ട് വിശ്വാസം ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുമ്പോൾ അത് മൈക്രോബ്ലേഡാണ്, ഇപ്പോഴത്തെ ഒരു മെത്തേഡാണല്ലോ അത്. അപ്പോൾ നമ്മൾക്ക് എന്താ പറയുക, കൃത്യമായിട്ട് നമ്മൾ ആ ഒരു പിരിക സെറ്റ് ചെയ്യണ ഒരു പരിപാടിയാണ്. പക്ഷെ അതൊന്നും നമുക്ക് ചെയ്യാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഇച്ചിരി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാര്യം നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിൽ ഓൾറെഡി നമ്മുടെ പിരികത്തുമ്മ മസ്റ്റായിട്ട് വരിക. അപ്പോൾ നമ്മൾ വിചാരിക്കും പിരികത്തുമ്മ താര വരില്ലെന്ന്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പതുക്കെ ഇതാക്കി കഴിഞ്ഞാൽ ആ താരൻ കൊഴിഞ്ഞു വീണതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം പിന്നെ നമുക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിരികത്തുമ്മ ചൊറിച്ചിൽ വന്നാൽ ഉറപ്പിച്ചോ തലയിൽ താരമുണ്ടെന്നുള്ളത് കേട്ടോ. പിരികത്തുമ്മലേക്കും താരൻ വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ പിരികം നല്ല ഗ്യാപ്പാവും. അപ്പോൾ ത്രെഡ് ചെയ്യണവരൊക്കെയാണെങ്കിൽ അവർ പ്രത്യേകിച്ച് പറയും. ത്രെഡ് ചെയ്യാൻ പോവാത്തവർക്കാണ് ഇങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞത്. ത്രെഡ് ചെയ്യണവരാണെങ്കിൽ അവർ പറയും, ചേച്ചി പിരികത്തുമ്മ താരം വന്നു തുടങ്ങിയിട്ടുണ്ട്, ശ്രദ്ധിക്കാനായിട്ട് പറയും. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലൊക്കെ വളർത്തുന്ന കറ്റാർവാഴ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ജെല്ലല്ല, ഒറിജിനൽ കറ്റാർവാഴ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിരികത്തുമ്മ ഇതേപോലെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതൊന്നും മാറി കിട്ടും. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള പിരികാവാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ നമ്മൾ അവണക്കെണ്ണ അവണക്കെണ്ണ ജസ്റ്റ് ഒന്ന് വൈകുന്നേരം കിടക്കുമ്പോൾ ഒന്ന് ഒരൊറ്റ തുള്ളിയുടെ ആവശ്യമുള്ളൂ, ഒന്ന് തേച്ച് രണ്ട് പിരികത്തുമ്പോൾ തേച്ച് കൊടുക്കുക. ചെറിയ രീതിയിലൊരു മസാജ് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ പിരികം ഒരു മാസം നിങ്ങൾ ചെയ്യുമ്പോഴേക്കും അത് നല്ല സെറ്റായിട്ട് വരും. ഇത്തിരി ക്ഷമയോട് കൂടി ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ നമുക്ക് വന്നു കഴിഞ്ഞാൽ പിരികം അങ്ങനെ പോവില്ല, നല്ല ഭംഗിയിൽ തന്നെ നിൽക്കും, നല്ല കട്ടിയിൽ നിൽക്കും, നല്ല തിക്നെസ് തന്നെ ഉണ്ടാവും. എത്ര കൊഴിഞ്ഞു പോയിട്ട് നമ്മൾ വളരില്ല എന്ന് വെച്ച് കഴിഞ്ഞാലും അത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നല്ല ചെറിയ നല്ല ടിപ്പുകളാണ്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിരികത്തുമ്മലേക്ക് നമുക്ക് നല്ലൊരു മസാജ് കൊടുക്കണം. നമുക്ക് പ്രായം ചെല്ലും തോറും നമ്മുടെ പിരികം ഇങ്ങനെ കീഴ്പ്പെട്ടിക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മളറിയില്ല. നമ്മുടെ മുഖം തൂങ്ങി വരുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ പിരികും തൂങ്ങി വരും. അപ്പം നമുക്ക് ചെറിയ രീതിയിലുള്ള മസാജ് മാത്രം കൊടുത്താൽ മതി. ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ ഇതിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ എപ്പോഴും ഈ രീതിക്ക് ഇവിടെ ഇവിടെ വന്നിട്ടൊരു പ്രഷർ പോയിൻറ്റ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതേപോലെ എടുത്ത് ഇവിടെ ഒരു പ്രഷർ പോയിൻറ്റ് കൊടുക്കുക. ഇങ്ങനെ ദിവസത്തിൽ ഒരു പത്തിരുപത് പ്രാവശ്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഇവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ ഓൾറെഡി കൂടും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ പിരികം ഇവിടെ ഇങ്ങനെ തൂങ്ങി വരാണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് പോവാണ്ട് അതിങ്ങനെ നല്ല ഭംഗിയിൽ വരും ചെയ്യും. ഇപ്പം നിങ്ങളൊരു ജസ്റ്റ് വെറുതെ ഞാനിത് പറയുമ്പോൾ ഒപ്പം തന്നെ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങളുടെ പിരികത്തിന് വരുന്ന ആ ഒരു ഷേപ്പ് നിങ്ങൾക്ക് നേരിൽ തന്നെ കാണാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ അത് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമ്മുടെ പിരികം ഓൾറെഡി നല്ല രീതിക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ദിവസവും ചെയ്യുമ്പം നല്ല ഭംഗിയിൽ വരും. അതേപോലെ തന്നെ നമ്മുടെ പിരികത്തുമ്പോൾ ഇതേപോലെ ഒരു മസാജ് കൊടുക്കുക കണ്ടോ.
ഇത്ര സിമ്പിളായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ്, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളൊക്കെയാണ്. മെനക്കെടാനായിട്ട് തയ്യാറാവാതെ കുറേ നമ്മൾ അത് ഇതൊന്നും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. കെമി കൃത്യമായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാളും നല്ലത് നമുക്ക് എപ്പോഴും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അതാകുമ്പോൾ നമുക്ക് നിലനിന്നിട്ട് പോകും. അത് മുഖത്തേക്കായാലും അതെ, ബാക്കി ഹെയറിലേക്കായാലും അതെ, എന്ത് കാര്യത്തിനായാലും അതെ. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ ഒരു പ്രഷർ പോയിന്റിൽ കൊണ്ടിട്ട് നമ്മളുടെ കൊടുക്കണം. അതാണ്. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിക്ക് പോവുകയും ചെയ്യും. ഈ എല്ലുകൾക്കൊക്കെ നല്ലൊരു നമ്മുടെ കയ്യിൻ്റെ ആ ഒരു മസാജ് ചെല്ലുമ്പോൾ അതൊക്കെ നല്ല രീതിക്ക് വരും ചെയ്യും. അപ്പോൾ അവിടെ തന്നെ ഓൾറെഡി നിന്നോളും. ഇപ്പം തന്നെ കണ്ട നല്ലൊരു മാറ്റമാണ് നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് വരാൻ പോകുന്നത് കേട്ടോ. ഈ രണ്ട് ടിപ്പും നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പിരികത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടും. അതുപോലെ തന്നെ ത്രെഡ് ചെയ്യണവരാണെങ്കിൽ അതെല്ലാ മാസവും ത്രെഡ് ചെയ്യാൻ നോക്കുക. ഇല്ലെങ്കിൽ പിന്നത്തെ മാസമാകുമ്പോൾ നല്ല വേദനയായിരിക്കുമല്ലോ. ചെയ്യണവർക്ക് നന്നായിട്ട് അറിയാം, ഇല്ലാത്തവർക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ കറുപ്പ് നിറം വരുന്നില്ല എന്നൊന്നും പേടിക്കണ്ട. അവണക്കെണ്ണ സ്ഥിരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറുപ്പ് നിറം വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.